എന്റെ പേര് അജിൻ. ഞാൻ ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുന്നുണ്ട് ഓൺലൈനായിട്ട്. ഇന്ന് നമ്മളിവിടെ ആ, ശ്രദ്ധിക്കാൻ പോണ ഒരു കാര്യം, ചിന്തിക്കാൻ പോണ ഒരു കാര്യം, നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ വില കൂടിയ അല്ലെങ്കിൽ പതിനായിരങ്ങൾ ചെലവാക്കിയിട്ട് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അതിന്റെ വില ഗുണങ്ങൾ നമുക്ക് കിട്ടുമോ? യാഥാർത്ഥ്യം, പതിനായിരങ്ങൾ മുടക്കുന്നതിനേക്കാൾ അപ്പുറം അത്രയും സമയം നമ്മൾ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അത്രയും സമയം നിങ്ങൾ പ്രവർത്തിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവും. അതല്ല, പതിനായിരത്തിന്റെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആ, എന്താ പറയുക, ഒന്നും നേടാൻ സാധിക്കില്ല. യാഥാർത്ഥ്യം, ആയിരം പേര് പതിനായിരത്തിന്റെ കോഴ്സ് ജോയിൻ ചെയ്യണ്ടെങ്കിൽ അതിൽ പത്തോ ഇരുപതോ മുപ്പതോ പേരാണ് ആ ഒരു ഫ്ലുവൻസി നേടണത്. നമ്മൾ ഇവിടെ ഒരു ചലഞ്ച് നമ്മുടെ കേരളത്തിന് കൊടുക്കുകയാണ്, അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഫ്ലുവൻ്റ് ആവാൻ പറ്റുമോ എന്നുള്ളത്. അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഫ്ലുവൻ്റ് ആവാൻ പറ്റും. കാരണം ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ ഒരു പോയിന്റാണ് ഫ്ലുവൻസിയുടെ രഹസ്യം, നമ്മളുടെ പ്രാക്ടീസ്, നമ്മളുടെ സമയം. സോ നിങ്ങളൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ജോയിൻ ചെയ്യാൻ തയ്യാറാണെങ്കിൽ എന്റെ ഒപ്പം ജോയിൻ ചെയ്യൂ. ആ, ഞാൻ വെല്ലുവിളിക്കുകയാണ്. പതിനായിരം കൊടുത്ത് നിങ്ങളൊരു കോഴ്സ് ജോയിൻ ചെയ്യുന്ന അതേ കണ്ടന്റ് നമുക്ക് ഈ അഞ്ഞൂറിനും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ആഗ്രഹം എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആവാൻ പറ്റും കേട്ടോ. Thank you so much. ഇത് എല്ലാ വില കൂടിയിട്ടുള്ള കോഴ്സുകൾക്ക് ഒരു വെല്ലുവിളിയാണ്, ചലഞ്ച് ചെയ്യാണ്. നിങ്ങൾക്ക് എന്താണ് ആ, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നന്നായിരുന്നു. അതേ കണ്ടന്റ് നമുക്ക് ഫൈവ് ഹൺഡ്രഡിനും കൊടുക്കാൻ പറ്റും. ആ, ഇത് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. നമുക്കിതൊരു റെവല്യൂഷനാക്കി മാറ്റണം. Thank you. Be part of this community. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫ്ലുവൻ്റ് ആവണം. Thank you so much.